अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം ഗണപതയേ നമഃ. ഓം വിഷ്ണുവേ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിശോധിക്കുന്നത് ശ്രീ മഹാഭാരതത്തിലെ ദേവയാനിയുടെ വിവാഹത്തെ പറ്റിയാണ്. ശർമ്മിഷ്ഠയും 1000 തോഴിമാരും ദേവയാനിക്ക് ദാസികളായത് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഒരു ദിവസം ദേവയാനിയും ശർമ്മിഷ്ഠയും സമീപത്തുള്ള ചൈത്രരഥം എന്ന ഉദ്യാനത്തിൽ ആ നർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് യയാതി രാജാവ് മൃഗ വിനോദത്തിനിടയിൽ ആ ദാഹജലം അന്വേഷിച്ച് അവിടെ എത്തി. മധുപാനവും മറ്റും കഴിഞ്ഞ് ദേവയാനിയുടെ പാദങ്ങൾ ശർമ്മിഷ്ഠ ആ തലോടിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാജാവ് അവിടെ എത്തിയത്. അവർ ആരൊക്കെയാണ് എന്ന് രാജാവ് അന്വേഷിച്ചു. അപ്പോൾ ദേവയാനി പറഞ്ഞു, ഞാനേ ശുക്രാചാര്യരുടെ മകളാണ്. ഇവള് വൃഷപർവാവിന്റെ മകളാണ്, എന്റെ ദാസിയുമാണ്. രാജാവിന്റെ മകൾ ദാസിയാവാനുള്ള കാരണമെന്തെന്ന് രാജാവ് അന്വേഷിച്ചപ്പോൾ ദേവയാനി പറഞ്ഞു, ഇവർക്ക് ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. നിലവിൽ അവർക്ക് മറ്റ് ഉടയവരില്ലാത്ത അവസ്ഥയാണ്. എന്റെ ദാസിമാരാണ്. അതിരിക്കട്ടെ, അങ്ങ് ആരാണ് എന്ന് പറയൂ എന്ന് രാജാവിനോട് ദേവയാനി ചോദിച്ചു. കാഴ്ചയിൽ അങ്ങേ ഒരു രാജാവായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എങ്കിലും അങ്ങ് പറഞ്ഞാലും. രാജാവ് പറഞ്ഞു, ഞാനേ നകുഷപുത്രനായ യയാതിയാണ്. അത് കേട്ടപ്പോൾ തന്നെ ദേവയാനി പറഞ്ഞു, അങ്ങ് മുമ്പ് തന്നെ എന്റെ കൈപിടിച്ചിട്ടുള്ളതാണ്. എന്നെ കിണറ്റിൽ നിന്ന് രക്ഷിച്ച ആളാണ്, എനിക്ക് വസ്ത്രവും തന്ന ആളുമാണ്. ആകയാൽ നമ്മളുടെ വിവാഹം ഉടനെ നടത്തേണ്ടതുണ്ട്. അപ്പോൾ യയാതി പറഞ്ഞു, ഉന്നത കുല ജാതയായ നിന്നെ വിവാഹം കഴിക്കുന്നതിന് തടസ്സങ്ങളുണ്ട്. ദേവയാനി വീണ്ടും നിർബന്ധിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, നിന്റെ പിതാവ് അനുവദിച്ചാൽ ആകാം. ദേവയാനി ഉടൻ തന്നെ പിതാവിനെ അവിടെ വരുത്തുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിയ സമയത്ത് തന്നെ രാജാവിന്റെ കണ്ണുകളും ശർമ്മിഷ്ഠയുടെ കണ്ണുകളും പരസ്പരം ആ വികാരം പങ്കുവച്ചു. രാജാവിനെ അറിയാം ഇത് ക്ഷത്രിയ രാജകുമാരിയാണ്, കൂടാതെ സുന്ദരിയുമാണ്. ആകയാൽ അവർ തമ്മിലെ ഒരു പൊരുത്തം അഥവാ ഒരു അടുപ്പം ഉണ്ടായി. എന്നാൽ അധികം സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ശുക്രാചാര്യർ അവിടെ എത്തുകയും ചില വ്യവസ്ഥകൾക്ക് വിധേയമായി ദേവയാനിയെ വിവാഹം കഴിക്കുന്നതിന് രാജാവിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. വ്യവസ്ഥ ഇതാണ്: ദേവയാനി പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കണം. ശർമ്മിഷ്ഠയുൾപ്പെടെ 1000 ദാസിമാരും ദേവയാനിയുടെ സഹായികളായി ദേവയാനിക്കൊപ്പം വരും. എന്നാൽ ആ ശർമ്മിഷ്ഠയോട് രാജാവ് നർമ്മങ്ങൾ പോലും പറയരുത്. ഒരു കാരണവശാലും ഒരു കാലത്തും ശർമ്മിഷ്ഠയുമായിട്ട് രാജാവിന് അടുപ്പമുണ്ടാകാൻ പാടില്ല. രാജാവ് പുറമേക്ക് അതെല്ലാം സമ്മതിച്ച് ദേവയാനിക്കൊപ്പം കൊട്ടാരത്തിലേക്ക് പോയി. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ശുക്രമുനി ശുക്രാചാര്യർ ചെയ്തു കൊടുത്തു. ദേവയാനി കൊട്ടാരത്തിനുള്ളിലും ദേവയാനിയുടെ സമ്മതത്തോടുകൂടി അശോകവനത്തിലെ ഒരു വലിയ മാളിക ശർമ്മിഷ്ഠയ്ക്കും ദാസിമാർക്കുമായിട്ടും കൊടുക്കപ്പെട്ടു. ദേവയാനിക്ക് യദുവെന്നും തുർവശു എന്നും രണ്ട് പുത്രന്മാരുണ്ടായി. ശർമ്മിഷ്ഠയ്ക്ക് 3 പുത്രന്മാരും ഉണ്ടായി. അതേപ്പറ്റി നമുക്ക് നാളെ വിശദമാക്കാം. ഈ വ്യാഖ്യാന ഭാഗം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ഓം വിഷ്ണുവേ നമഃ.